ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തക്കാളി കൃഷിയെ പറ്റിയാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ വളരെയധികം പരിപാലനവും ശ്രദ്ധയും കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ചെടിയാണ് തക്കാളി. എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും ഒക്കെ മണ്ണിൽ ചേർത്തിട്ട് ഈ മണ്ണിലേക്കാണ് നമ്മൾ ഓരോ തൈകളും വളരെ ശ്രദ്ധാപൂർവം നടേണ്ടത്. ദിവസവും രണ്ട് നേരം വെള്ളം ഒഴിക്കേണ്ടതുണ്ട്. കാരണം വെള്ളം അത്യാവശ്യം നല്ല രീതിക്ക് വേണ്ടതാണ് തക്കാളി ചെടിക്ക്. രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ മൈക്രോ ഫുഡ് ഇതിലേക്ക് ലവണ രൂപത്തിൽ ചേർത്ത് കൊടുക്കാം. തക്കാളി ദേ അത്യാവശ്യം നല്ല കായ്ഫലം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ടത് വളരെ ചെറിയ കാര്യങ്ങളാണ്. പെട്ടെന്ന് കീടങ്ങളും അതുപോലെ അസുഖങ്ങളും ബാധിക്കുന്ന ഒന്നാണ് തക്കാളി ചെടി. അപ്പോൾ കാൽഷ്യത്തിന്റെ കുറവ് കാരണമാണ് ഇങ്ങനത്തെ രോഗങ്ങൾ കൂടുതലായും ഉണ്ടാകുന്നത്.